മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും പോരായ്മകളും എല്ലാം അറിഞ്ഞുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ഒരാളെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് ആ സ്നേഹം പവിത്രമാകുന്നത്. എല്ലാവരും ചെയ്യുന്നത് അനുകരിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അത് നിങ്ങൾക്ക് സന്തോഷം നൽകും. ഭക്തരെ, സമയം ആർക്കും ഒരുപോലെയായിരിക്കില്ല. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവർ പോലും കരയുന്ന ദിവസം വരും. ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അനാവശ്യമാണ്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് മണ്ടത്തരവും. ഭക്തരെ, ഒന്ന് വീണു പോയാൽ എഴുന്നേൽപ്പിക്കാൻ കൂട്ടിവെച്ച സമ്പത്തിനാകില്ല. അതിനൊരു കൈത്താങ്ങ് തന്നെ വേണം. ഓർക്കുക, സമ്പത്തിനേക്കാൾ മൂല്യം മനുഷ്യബന്ധങ്ങൾക്ക് തന്നെയാണ്. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് തകർക്കാനും മനസ്സ് നിറയ്ക്കാനും പ്രിയപ്പെട്ടവരോളം പോന്ന വേറെ ആരുമില്ല എന്നത് ഒരു സത്യമാണ്. നിങ്ങൾക്ക് ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലത് അമിതമായി ആരിലും അടിമപ്പെടാതിരിക്കുക എന്നത് മാത്രമാണ്. മൗനമാണ് പല സമയത്തും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നിങ്ങൾ തെറ്റുകാരാകും. കാരണം തെറ്റു ചെയ്യുന്നവർ ന്യായീകരിക്കാൻ ഏറ്റവും മിടുക്കരാണ്. ഭക്തരെ, എത്ര ചവിട്ടി മെതിച്ചാലും ഏത് സാഹചര്യത്തിലായാലും വളരേണ്ടവ വളരുക തന്നെ ചെയ്യും. ഉള്ളിൽ അണയാതെ ഒരു കനൽ സൂക്ഷിച്ചാൽ മതി, സ്വന്തം ഉയർച്ചയ്ക്കുള്ള കനൽ. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതാണ് നിങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ചങ്ങല. അത് പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ നിങ്ങളെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഭക്തരെ, നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ കഴിയൂ. ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാം എല്ലാവരോടും ചോദിക്കരുത്. എല്ലാം എല്ലാവരോടും പറയുകയും ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക. കാരണം നിങ്ങളെയും നിങ്ങളുടെ സാഹചര്യത്തെയും നിങ്ങളോളം മറ്റൊരാൾക്കും അറിയില്ല. ഭക്തരെ, സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല, സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നിടത്താണ് സ്നേഹം മനോഹരമാകുന്നത്. സ്നേഹം അഭിനയിക്കുന്നവർക്ക് ആത്മാർത്ഥത ഉള്ളവരെ തിരിച്ചറിയാൻ സാധിക്കില്ല. അതുപോലെ ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് അഭിനയിക്കുന്നവരെ തിരിച്ചറിയാനും കഴിയുന്നില്ല. നിങ്ങളുടെ സ്നേഹത്തേക്കാൾ മൂല്യം പണത്തിന് കൊടുക്കുന്നവർക്ക് ഒരിക്കലും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല.
ഭക്തരെ, ഒരു കാര്യത്തിനായി നിങ്ങൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നുവോ അത്രത്തോളം ആത്മസംതൃപ്തി അത് നേടിയെടുക്കുമ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഭക്തരെ, ക്ഷമിക്കാൻ പഠിച്ചാൽ എല്ലാമായി എന്ന് കരുതാതിരിക്കുക. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കണം, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. എന്നാലേ മനുഷ്യനാകൂ. നിങ്ങൾക്കുണ്ടാകുന്ന ദേഷ്യത്തിന് മൂന്നോ നാലോ മിനിറ്റ് ആയുസ്സേ ഉള്ളൂ. പക്ഷേ ആ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു പോകുന്ന ചില വാക്കുകൾക്ക് ഒരായുസ്സിൻ്റെ വലിപ്പമുണ്ടായി എന്ന് വരാം. ഭക്തരെ, ഓരോ മനുഷ്യ ഹൃദയത്തിനും വേദനകളുണ്ട്. അത് പ്രകടിപ്പിക്കുന്ന രീതികൾ മാത്രമാണ് വ്യത്യസ്തം. ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാതിരിക്കുക. ഒരിക്കലും ഒരാളെ പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് ധരിക്കരുത്. അളവിൽ കൂടുതൽ കൊടുക്കുന്ന ഒന്നിനും ഒരു വിലയുമുണ്ടാകില്ല. പ്രിയപ്പെട്ടവരിൽ നിന്നും പ്രതീക്ഷിക്കാതെ പലതുമുണ്ടാകുമ്പോൾ അവരുടെ മുഖത്ത് നോക്കിയൊന്ന് ദേഷ്യപ്പെടാൻ പോലും കഴിയാത്ത നിസ്സഹായ അവസ്ഥകളുണ്ട്. സ്നേഹിച്ചു പോയി എന്നതുകൊണ്ട് മാത്രം പ്രതികരിക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.